നമ്മൾ ലവ് മാരേജാ നല്ലത്, ലവ് മാരേജാ നല്ലത്, അങ്ങനെയാകുമ്പോൾ പ്രോപ്പർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും, ലൈഫ് അടിപൊളിയായിരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് അധികം ആളും പറഞ്ഞിട്ടുള്ളത്. ചിലപ്പം അറേഞ്ച് മാരേജിനെക്കാട്ടിലും ഡേഞ്ചർ ലവ് മാരേജാണ്. കാരണം ലവ് മാരേജിൽ രണ്ടുപേരും ഫ്രീ ആയിട്ട് പറന്ന് നടക്കുന്ന സമയത്താണ് ഇവർ പ്രോമിസസ് കൊടുക്കുന്നതും ഇവരിവരെ മനസ്സിലാക്കി എന്ന് പറയുന്ന സമയത്തും അവർക്ക് വലിയ കമ്മിറ്റ്മെന്റ്സ് ഇല്ല. അവരൊരു തേർട്ടീസ് ഒക്കെ കഴിയുന്ന സമയത്ത് ഈ ലവ് മാരേജും കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവരെ പ്രയോറിറ്റീസ് മൊത്തം മാറുകയാണ്, ഇവരെ ഫോക്കസ് മാറുകയാണ്. അത് എല്ലാ മാരീഡ് ലൈഫിലും വരാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ ലവ് മാരേജിൽ എസ്പെഷ്യലി അവർ കുറേ സ്വപ്നങ്ങളും എന്താ പറയുക, ചില ആൾക്കാർ പറയും ഞാൻ പ്രേമിച്ച ആളല്ല ഞാൻ കല്യാണം കഴിച്ചത്. കാരണം പ്രേമിക്കുന്ന സമയത്ത് ഇവൻ അങ്ങനെയായിരുന്നില്ല. പ്രേമിക്കുന്ന സമയത്ത് ഇവൻ കൊടുത്ത പ്രോമിസുകളല്ല ഇവൻ കല്യാണം കഴിച്ചിട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇവൻ ബാഡായിട്ടാണോ? അല്ല, ഇവന് കുറെ റെസ്പോൺസിബിലിറ്റീസ് വന്ന് ഇവളെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, ഇവളെ കാര്യം നോക്കണം, കുട്ടികളെ കാര്യം നോക്കണം, പാരന്റ്സിന്റെ കാര്യം നോക്കണം, അവന്റെ ഫ്യൂച്ചർ നോക്കണം. അപ്പൊ എല്ലാവർക്കും സ്പേസ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ റിലേഷൻഷിപ്പിൽ ഭയങ്കര മാറ്റർ ചെയ്യുന്ന, whether it be love marriage, arranged marriage or just living together, എന്ത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ.
അടുത്തിടെ ഇൻസ്റ്റഗ്രാം വഴി പ്രണയക്കെണിയിൽ അകപ്പെട്ട് കാമുകനൊപ്പം ഇറങ്ങിത്തിരിച്ച ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ്. മലബാറിൽ ഗൾഫിൽ പ്രവാസിയായ പിതാവിൻ്റെ ആകെയുള്ള രണ്ട് മക്കളിൽ മൂത്ത പെൺകുട്ടിയാണ് ഈ പ്രണയച്ചതിയിൽപ്പെട്ടത്. മാതാപിതാക്കളും എന്തിനേറെ പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഇളയ സഹോദരനും കരഞ്ഞു കാലു പിടിക്കുമ്പോഴും വൈകാരിക തിളർപ്പിൽ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളേക്കാൾ സ്വന്തമായി ഒരു ജോലി പോലുമില്ലാത്ത കാമുകനെയാണ് തനിക്ക് വിശ്വാസമെന്ന് പെൺകുട്ടി. നമ്മുടെ മക്കൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് മുതലായവയിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നത് നാം അറിയുന്നുണ്ടോ? അവർ ആരൊക്കെയായിട്ടാണ് ചാറ്റ് ചെയ്യുന്നതെന്ന് തുറന്നു പറയാനുള്ള ഒരവസ്ഥ നമ്മുടെ ഭവനങ്ങളിലുണ്ടോ? കഴിയുമെങ്കിൽ ഈ വീഡിയോ നമ്മുടെ മക്കൾക്ക് അയച്ചു കൊടുക്കുക. അവർ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ.
നീ എന്തേ കാണിക്കുന്നത്?
ഇങ്ങനെ മോളെ, അച്ഛന്റെ കുട്ടിയല്ലേ?
വാ മോളെ. വരില്ല പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞതല്ലേ.
ഏ, വായോ വായോ, പോവാ നമുക്ക്, നമുക്ക് വീട്ടിൽ പോവാം, വീട്ടിൽ പോവാ മോളെ.
വാടി. ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഇപ്പൊ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ആരും അറിഞ്ഞിട്ടില്ല. നമുക്ക് ഇവിടുന്ന് പോവാം മോനെ, പ്ലീസ് ഈ ഒന്ന് വിട്ടിട്ട്.
ഇല്ല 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 അച്ഛാ, ഞാൻ വരില്ല.
സാറേ സാറേ, ഇത് ഇത് നടത്തി കൊടുക്കരുത് സാറേ.
എന്തോ എന്തോ
ഇത് ഞാൻ സാ- സാറേ, ഇവര് എന്റെ മോളാണ്.
ആകെയുള്ള മോളാ ഞങ്ങള്. മോളെ, എന്ത് വരാത്തത്?
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വള- വളർത്തിണ്ടാക്കിയതാണ്. സാറിത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇതൊന്നും ഇല്ല, പറ്റില്ല. ഞങ്ങൾ ഒരു മാസം നോട്ടീസ്.
ഇല്ല, ഇപ്പൊ ഇപ്പൊ
ആക്ഷൻ ദിവസം നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോട്ടീസ് ബോർഡിൽ ഇടുന്നതാണ്.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്തു.
പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാ.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
പതിനെട്ട് ഓ ആയിക്കോട്ടെ,
സാറ് സാ- സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ശരി, ഇപ്പൊ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല.
സാറേ,
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മളത് കുറെ നമ്മളിത് കുറെ പോലെ പറഞ്ഞു കൊടുക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഏ, അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇവറ്റേനെ പഠിപ്പിക്കുന്നത്.
നമ്മളത് നമ്മളത് കുറെ പറഞ്ഞു കൊടുക്കും.
ഏ
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേഗം ശരിയാക്കി തരണം. മോളെ, നീ എന്താ ഈ പറഞ്ഞത്?
മോളെ മോളെ പൊന്നു മോളെ, പോവല്ലേ മോനെ. ഞാൻ എന്റെ കാല് പിടിക്കുക. ഈ പണ്ടോലെ എന്റെ ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ഞങ്ങൾക്ക് ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
ഏ,
നീ ഞങ്ങളുടെ കുഞ്ഞിനെ വിട്ട് മോളെ, നീ ഞാൻ വരും, ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ഏ, ദയവ് ചെയ്തിട്ട് കൊണ്ടുപോകല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു മാറ്റി തരാൻ.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ.
മക്കളെ കിടന്ന് ബഹളം വെക്കല്ലേ.
ഞാൻ വരില്ല.
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
ഞാൻ വരില്ല.
ചേച്ചി വാ.
ഒച്ചം കേട്ടോ. അല്ല സാറേ, പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
സാറേ,
നിങ്ങൾ സമാധാനത്തിൽ സംസാ- സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് വിളി ചതി ചെയ്തത്.
ചേച്ചിയെ.
എങ്ങനെയുള്ളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും സാറേ.
അതിപ്പോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്കും ആകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക്
പറഞ്ഞ്
സാറേ, ഞാൻ
വേറെ ആരുമില്ല.
മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല തന്നെയാണ്.
എടാ, കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ.
അതില്ല ഇതില്ല വേണ്ടി.
അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അന്ന് നിങ്ങൾക്ക് വേദന കെട്ടിക്കും.
ഞാൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം. കഴിഞ്ഞ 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 മാസം ഒരു ഇതുകണക്കൊരു കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക്
ഞങ്ങൾക്ക് സമയമായി.
അയ്യോ
എത്തിയിട്ടുണ്ട്.
ഇത് മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം സാർ. ഇവരെ ഒഴിവാക്കിയിട്ട് ഞാൻ ഞാൻ
അതെന്റെ മോളെ, അച്ഛനെ
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
അമ്മ അച്ഛനെ മറക്കല്ലേ മോളെ.
ഏ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
നിങ്ങൾ നിങ്ങൾ മുന്നിൽ നിന്നല്ല പറഞ്ഞ, നിങ്ങൾ മുന്നേ നിന്നല്ലോ പറഞ്ഞേ.
മോളെ വായോ വായോ. അച്ഛനാണ് വിളിക്കുന്നത്, ഞാൻ അച്ഛനാണ് വിളിക്കുന്നത്.
മോളെ വാ മോളെ.
അച്ഛൻ മുന്നേ നിന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സമ്മതിക്കില്ലെന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ എന്താ പറഞ്ഞേ?
മോളെ
സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ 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 എവിടെ പോയി
ഇല്ല,
മോനെ, നിനക്കില്ലടാ അമ്മയും അച്ഛനൊക്കെ.
ജീവിക്കും?
വിശ്വസിക്കില്ല ഞങ്ങള്.
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
പറ്റില്ല അച്ഛൻ, ഞാൻ വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കും?
ചേട്ടാ, ചേട്ടാ, ചേച്ചി, ചേച്ചി വാ.
പറയണത് ഏ അല്ലല്ല, പിന്നെ അത് മര്യാദക്ക് ഇത്ര നേരം ഞാൻ ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
ഞാൻ വരില്ല വിട്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്. ഏ ഏ അപ്പൊ അവിടെ ഇവിടെ ഇവർക്ക് ചാറ്റ് ചെയ്യാ, ഇവർക്ക് തന്നെ പണി. നമുക്ക് തന്നെ പിന്നാലെ നോക്കി നടക്കാൻ പറ്റുമോ സാറേ? ഏ പണിക്ക് പോട്ടെ.
മോനെ, നിനക്കില്ലടാ അമ്മ.
മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ഞാൻ
ഓ, ഇത് പണ്ട് മോളെ, ഇവനൊന്നും നന്നല്ല മോനെ. മോളെ
നിങ്ങൾ
ചേച്ചി, ഞാൻ ആവശ്യം പറയരുത്.
മോളെ,
എനിക്ക് എനിക്കൊരു വിശ്വാസം.
മോളെ, ഈ കേട്ടില്ല, അവന്റെ വർത്താനം കേട്ടില്ല. ഇവന്റെ സംസാരം തന്നെ ശരിയല്ല.
അമ്മച്ചി വർത്താനം നിന്റെ സംസാരം തന്നെ ശരിയല്ല.
വെറുതെ പോണ്ട പോണ്ട. അച്ഛനാണ് പറയുന്നത് കേട്ടാ, പോണ്ട. പോയിട്ടുണ്ടെങ്കിൽ ജീവിതം നാശാവൂട്ടാ. ഏ കണ്ണി കണ്ടോടത്ത് പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
നീ നിന്റെ കുഞ്ഞിനെ നോക്ക് മോളെ.
സൈലൻസ്, സൈലൻസ്.
വിളിക്കടാ ചേച്ചിനെ, വിളിക്കടാ.
ഞങ്ങൾ പിന്നെ എന്താ വേണ്ട സാറേ?
ചേച്ചി വാ ചേച്ചിയെ.
നിങ്ങൾ പുറത്തല്ലേ?
ചേച്ചി വാ ചേച്ചിയെ.
ഇത് മനഃപൂർവ്വമാണ് സാറേ.
ഹലോ.
ഇവളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവര് ഇങ്ങനെ കുട്ടീനെ വിടാൻ.
ചേച്ചി വാ ചേച്ചി.